ഈ ഒരു സർക്കിൾ നിങ്ങളിൽ ഒരു സ്പാർക്ക് ഇട്ടു എന്ന് വിചാരിക്കുക. ഒരു Curiosity, ഒരു ചോദ്യം. ഇനി ഇത് 10, 100, 1000 മടങ്ങായി കൂടിയാൽ എങ്ങനെയുണ്ടാകും? ഇങ്ങനത്തെ ചോദ്യങ്ങൾ നിർത്താതെ ചോദിച്ചുകൊണ്ടാണ് ലോകത്തിൽ വലിയ കണ്ടുപിടുത്തങ്ങളുണ്ടായത്. Jeff Bezos ഇൻ്റെ കാര്യം നോക്കൂ. അദ്ദേഹം ചോദിച്ചു, ഓൺലൈൻ ഷോപ്പിങ്ങിൽ ഇന്റർനെറ്റിന് എന്ത് മാറ്റം കൊണ്ടുവരാൻ പറ്റും? ആ ഒരൊറ്റ Curiosity യാണ് ആമസോൺ ഉണ്ടാകാൻ കാരണം. അതുവഴി അദ്ദേഹം കോടീശ്വരനായി. ഇനി നിങ്ങളുടെ കാര്യം. ചിലപ്പോൾ നിങ്ങൾ സ്വപ്നത്തിനും റിയാലിറ്റിക്കും ഇടയിലായിരിക്കും. അടുത്ത ശമ്പളത്തിൻ്റെ ടെൻഷൻ, ബില്ലുകൾ, അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ് പഠിപ്പ് കഴിഞ്ഞ് നല്ലൊരു ജോലി കിട്ടുമോ എന്ന പേടി. സേവിങ്സ് എന്നൊക്കെ പറയുന്നത് ഒരു വലിയ കാര്യമായി തോന്നാം. പൈസയെപ്പറ്റി പേടിയില്ലാതെ ജീവിക്കുന്നത് നടക്കാത്ത കാര്യമാണെന്ന് തോന്നാം. ചെറുപ്പത്തിൽ തന്നെ കോടീശ്വരന്മാരായവരെ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇവരൊക്കെ എങ്ങനെ അവിടെ എത്തി? ചിലപ്പോൾ ദേഷ്യം വരും, അവർക്ക് ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ എന്നെ പോലെയുള്ളവർക്ക് ഇതൊന്നും നടക്കില്ല എന്നൊക്കെ തോന്നും. എന്നാൽ നിങ്ങൾ കാണുന്നത് ഒരു നാണയത്തിൻ്റെ ഒരു വശം മാത്രമാണെങ്കിലോ? അവരുടെയൊക്കെ വിജയത്തിന് പിന്നിലെ രഹസ്യം വെറും Curiosity ആണെന്ന് ഞാൻ പറഞ്ഞാലോ? അതെ, Curiosity. മനുഷ്യനെ പറക്കാൻ പ്രേരിപ്പിച്ച, ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യിപ്പിച്ച, DNAയുടെ രഹസ്യങ്ങൾ കണ്ടെത്തിയ അതേ Curiosity. അത്ര സിമ്പിളാകാൻ വഴിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ചിരിച്ചേക്കാം. എന്നാൽ ഞാൻ ഉറപ്പു തരുന്നു, ഈ വീഡിയോ കഴിയുമ്പോഴേക്കും പണമുണ്ടാക്കാനുള്ള ഒരു പുതിയ വഴി നിങ്ങൾ കാണും. അത് ഭാഗ്യം കൊണ്ടോ പറ്റിച്ചോ ഉണ്ടാക്കിയ വഴിയല്ല. പകരം ചോദ്യങ്ങൾ ചോദിച്ച് പുതിയ കാര്യങ്ങൾ കണ്ടെത്തി പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഉണ്ടാക്കിയ വഴിയാണ്. ഈ യാത്ര എളുപ്പമല്ല. വെല്ലുവിളികളും തിരിച്ചടികളും നിറഞ്ഞതായിരിക്കും. വിജയത്തെയും വിദ്യാഭ്യാസത്തെയും കുറിച്ചുള്ള നിങ്ങളുടെ നിലവിലെ ധാരണകളെ മാറ്റിമറിക്കുന്ന സത്യങ്ങൾ ഇതിലുണ്ടാകാം. പക്ഷേ കൗതുകം വിടാതെ മുന്നോട്ട് പോകുന്നവർക്ക് കിട്ടുന്ന സമ്മാനം വലുതായിരിക്കും. അവസാനം നിങ്ങൾക്ക് പണം മാത്രമല്ല, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും സന്തോഷവും കിട്ടും. അപ്പോൾ Curiosity ക്കപ്പുറം എന്താണെന്ന് കാണാൻ നിങ്ങൾ റെഡിയാണോ? നിങ്ങളിപ്പോഴും എൻ്റെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാം. ഇനിയും സമയം പാഴാക്കാനില്ല. Curiosity എന്നത് ഒരു കുട്ടിക്കാലത്തെ സ്വഭാവം മാത്രമല്ല, അത് പുതുമയുടെ എഞ്ചിനും നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാനുള്ള താക്കോലുമാണെന്ന് നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം. ഇനി കുറച്ചുകൂടി കാര്യമായി പറയാം. നിങ്ങൾ കുട്ടിയായിരുന്ന കാലം ഓർത്തു നോക്കൂ. എന്തു കണ്ടാലും അത്ഭുതത്തോടെ നോക്കുന്ന ആ കുട്ടി. ഓരോ ദിവസവും ഒരു പുതിയ അനുഭവമായിരുന്നു. ഓരോ ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തണമായിരുന്നു. അതായിരുന്നു Curiosity യുടെ ശരിക്കുമുള്ള രൂപം. ഒരു നിയന്ത്രണവുമില്ലാത്ത നല്ല പവർഫുള്ളായ ഒന്ന്. പക്ഷെ കഥ മാറുന്നത് ഇവിടെയാണ്. നമ്മൾ വളരുമ്പോൾ സമൂഹം പറയും, ഇനി കുറച്ച് സീരിയസ് ആകൂ, ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കൂ എന്ന്. മുതിർന്നവരാകുന്നതിൻ്റെ ഇടയിൽ എവിടെയോ വെച്ച് നമ്മളുടെ ചിന്തകൾക്ക് ഒരു പൂട്ടിട്ടു.
അധികം തലപുകയ്ക്കേണ്ട, നിന്റെ കാര്യം നോക്ക് എന്ന് ചുറ്റുമുള്ളവർ പറയും. ചോദ്യം ചോദിക്കുന്നതൊക്കെ കുട്ടികളാ എന്ന് പറയും. എന്നാൽ ചരിത്രം സൃഷ്ടിച്ചത് ചോദ്യങ്ങൾ ചോദിച്ചവരാണ്. നക്ഷത്രങ്ങളെ നോക്കി വഴി കണ്ടെത്തിയ പുരാതന നാവികർ മുതൽ നമ്മുടെ ഡിജിറ്റൽ ലോകം രൂപപ്പെടുത്തുന്ന ടെക് വിദഗ്ധർ വരെ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങൾ വഴികാട്ടിയായത് Curiosity ആയിരുന്നു. Steve Jobs ഇനെ ഓർത്തു നോക്കൂ. അദ്ദേഹം ടെക്നോളജിയുടെയും ഡിസൈൻ്റെയും രീതികളെ ചോദ്യം ചെയ്തു. JK റോളിങ്സിനെ നോക്കൂ. ഒരു ട്രെയിൻ യാത്രയിലെ വെറുമൊരു ചിന്തയിൽ നിന്നാണ് ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു മാന്ത്രിക ലോകം അവർ ഉണ്ടാക്കിയത്. ഇതൊന്നും ഭാഗ്യം കൊണ്ട് മാത്രം സംഭവിച്ചതല്ല. ലോകം ഇങ്ങനെയാണെങ്കിൽ അതിനെ എങ്ങനെ മാറ്റാമെന്ന് അവർ കൗതുകത്തോടെ ചിന്തിച്ചതുകൊണ്ടാണ്. ഇനി വീണ്ടും നിങ്ങളുടെ കാര്യത്തിലേക്ക് വരാം. സാധ്യതകൾക്കും നിലവിലെ അവസ്ഥയ്ക്കും ഇടയിൽ നിൽക്കുന്ന നിങ്ങളിലേക്ക്. നിങ്ങൾ കേട്ടിട്ടുള്ള സമ്പത്തിൻ്റെയും വിജയത്തിൻ്റെയും കഥകൾ ഒരുപക്ഷെ മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ട വിജയികളുണ്ടെന്ന് നിങ്ങളെ വിശ്വസിപ്പിച്ചേക്കാം. എന്നാൽ ശരിയായ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുമ്പോൾ നിയമങ്ങൾ മാറുമെന്ന് ഞാൻ പറഞ്ഞാലോ? ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മാറുന്ന കാര്യമല്ല. ഉള്ളിലെ ആ Curiosity യെ പതിയെ പതിയെ പുറത്തു കൊണ്ടുവരുന്നതിനെക്കുറിച്ചാണ്. സാധാരണ കാര്യങ്ങളിൽ പോലും അസാധാരണമായ അവസരങ്ങൾ കണ്ടെത്തണം. അത് പണത്തെക്കുറിച്ചുള്ള നമ്മളുടെ ചിന്തകളെ ചോദ്യം ചെയ്യുന്നതാകാം, പുതിയൊരു കാര്യം പഠിക്കുന്നതാകാം, അല്ലെങ്കിൽ എനിക്കെന്ത് മാറ്റം വരുത്താൻ പറ്റും എന്ന് ചിന്തിക്കുന്നതുമാകാം. ഓരോ ചോദ്യവും നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് Curiosity യെക്കുറിച്ചുള്ള ഈ യാത്രയിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുക. എന്തിന്, എങ്ങനെ എന്ന് ചോദിച്ചിരുന്ന ആ പഴയ കുട്ടിയാകുക. ലോകത്തെ കാണാൻ Curiosity യെ ഒരു കണ്ണാടിയായി ഉപയോഗിക്കുക. അപ്പോൾ മറ്റുള്ളവർ തടസ്സങ്ങൾ കാണുന്നിടത്ത് നിങ്ങൾ അവസരങ്ങൾ കാണാൻ തുടങ്ങും. ഒരു കാര്യം ഓർക്കണം, പണവും വിജയവും നേടാനുള്ള വഴി എളുപ്പമല്ല. അതൊരു പസിൽ പോലെയാണ്. പക്ഷേ Curiosity നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ വഴി എളുപ്പത്തിൽ കണ്ടെത്താനാകും. നിങ്ങൾ അറിയാത്ത വാതിലുകൾ തുറക്കാനും സാധിക്കും. അപ്പോൾ Curiosity യുടെ ശക്തി ഉപയോഗിക്കാൻ നിങ്ങൾ റെഡിയാണോ? നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ചോദ്യങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. കാരണം Curiosity ക്കപ്പുറം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിജയം മാത്രമല്ല, അതിനേക്കാൾ മൂല്യമുള്ള ഒരു ജീവിതം തന്നെയുണ്ട്.